Hi guys, welcome to channel ISHAA FAZUU vlogs. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്
ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചലഞ്ച് ആയിട്ടാണ്. നിങ്ങൾക്ക് ഈ ഇല അറിയോ? ഞാൻ പേര് പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ഇലയുടെ പേര് അറിയുകയാണെങ്കിൽ താഴത്ത് കമന്റ് ചെയ്യുക. ഇത് നമ്മൾ നോ എക്സ്പ്രഷൻ ഇല്ലാത്ത തിന്നണം. എല്ലാവരും പറയണത് ഇത് ഭയങ്കര കയ്പാണെന്നാണ്. ഞാൻ ഇതുവരെ തിന്നിട്ടില്ല കേട്ടോ. ഉമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ ഉമ്മയുടെ ഫ്രണ്ടിൽ തന്നെ ഈ മരം നിൽക്കണ്ടേ, അതാണ് ഞങ്ങൾ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാന്ന്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഈ സാധനമാണത്. ഓട്ടക്കത്തെ കൈപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് കുഞ്ഞു കൊടുക്കാം. നമ്മുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാം. ഏറ്റവും വലുത് കൊടുത്തൊക്കെ എന്താ എക്സ്പ്രഷൻ നോക്കാം. കടിച്ച് കഴിച്ച്. കുഞ്ഞു മര്യാദക്ക് തിന്നോട്ടാ. തിന്നോ തിന്നോ തിന്ന അല്ല മുണ്ടൂലാട്ടാ, തിന്നിട്ടാ.
കടിക്കടി കുഞ്ഞുമ്മ ശരിക്കും.
സെറ്റ്.
കുഞ്ഞുമ്മേ, കുഞ്ഞാ.
മതി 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 മതി. ഗൈസ്, ഞാൻ തല്ലുകൊണ്ട് നിൽക്കാണ് കുഞ്ഞുടേന്ന്. അടുത്ത് ഞാനാണ് തിന്നാൻ പോണ. കുഞ്ഞുടെ എക്സ്പ്രഷൻ കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും എന്താ സംഭവം എന്ന്. ഞാൻ ഇതിനകത്ത് ഏതെടുക്കണം അമ്മേ?
എനിക്കിഷ്ടമുള്ളതെല്ലാം എടുത്തോ.
പിന്നെ നോക്കി എടുക്കാം. ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ. ഞാൻ ഇതെടുത്തു ഗൈസ്. എവിടെ വെച്ചേ? തിന്നാണെങ്കിൽ അതൊക്കെ എനിക്ക് വേണ്ടാന്ന് വെക്കില്ല. തിന്നാ തിന്നട്ടെ.
ചവയ്ക്ക് ചവയ്ക്ക് ചവയ്ക്കണം. ചവയ്ക്ക്.
ആരും പ്രതീക്ഷിക്കണ്ട കേട്ടോ, ഒടക്കത്തൊക്കെ കയ്പാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റ.
ചാച്ചാ.